ഫലം വിലയിരുത്തുക. ഫലം വിലയിരുത്തുക. Evaluate result. Evaluate result. Evaluate എന്ന് പറഞ്ഞാൽ വിലയിരുത്തുക, റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഫലം. ഫലം വിലയിരുത്തുക. Evaluate result. ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. Take responsibility. Take എന്ന് പറഞ്ഞാൽ ഏറ്റെടുക്കുക, റെസ്പോൺസിബിലിറ്റി ഉത്തരവാദിത്തം. ടേക്ക് റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. പ്രതിരോധശേഷി വളർത്തുക. Build immunity. Build എന്ന് പറഞ്ഞാൽ വളർത്തുക, ഇമ്മ്യൂണിറ്റി പ്രതിരോധശേഷി. ബിൽഡ് ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ പ്രതിരോധശേഷി വളർത്തുക. സത്യസന്ധത കാണിക്കുക. Show honesty. Show എന്ന് പറഞ്ഞാൽ കാണിക്കുക, ഓണസ്റ്റി സത്യസന്ധത. ഷോ ഓണസ്റ്റി സത്യസന്ധത കാണിക്കുക. ആഴത്തിൽ ചിന്തിക്കുക. ആഴത്തിൽ ചിന്തിക്കുക. Think deep. Think deep. Think എന്ന് പറഞ്ഞാൽ ചിന്തിക്കുക, ഡീപ്പ് ആഴത്തിൽ. തിങ്ക് ഡീപ്പ് ആഴത്തിൽ ചിന്തിക്കുക. തീയതി ഓർക്കുക. തീയതി ഓർക്കുക. Remember date. Remember date. തീയതി ഓർക്കുക. റിമെമ്പർ എന്ന് പറഞ്ഞാൽ ഓർക്കുക, തീയതി ഡേറ്റ്. തീയതി എന്ന് പറഞ്ഞാൽ ഡേറ്റ്. അപ്പോൾ റിമെമ്പർ ഡേറ്റ് എന്ന് പറഞ്ഞാൽ തീയതി ഓർക്കുക. നിയമം പാലിക്കുക. നിയമം പാലിക്കുക. Follow rules. Follow rules. നിയമം പാലിക്കുക. ഫോളോ എന്ന് പറഞ്ഞാൽ പാലിക്കുക, റൂൾസ് നിയമം. അപ്പോൾ ഫോളോ റൂൾസ് എന്ന് പറഞ്ഞാൽ നിയമം പാലിക്കുക. വിഷയം വിശദീകരിക്കുക. വിഷയം വിശദീകരിക്കുക. Explain topic. Explain topic. Explain എന്ന് പറഞ്ഞാൽ വിശദീകരിക്കുക, ടോപ്പിക് വിഷയം. അപ്പോൾ എക്സ്പ്ലെയിൻ ടോപ്പിക് എന്ന് പറഞ്ഞാൽ വിഷയം വിശദീകരിക്കുക. വൃത്തിയായി എഴുതുക. വൃത്തിയായി എഴുതുക. Write neatly. Right എന്ന് പറഞ്ഞാൽ എഴുതുക, നീറ്റിലി എന്ന് പറഞ്ഞാൽ വൃത്തിയായി. അപ്പോൾ റൈറ്റ് നീറ്റിലി എന്ന് പറഞ്ഞാൽ വൃത്തിയായി എഴുതുക. ഉറക്കെ വായിക്കുക. ഉറക്കെ വായിക്കുക. Read loud. Read എന്ന് പറഞ്ഞാൽ വായിക്കുക, ലൗഡ് എന്ന് പറഞ്ഞാൽ ഉറക്കെ. അപ്പോൾ റീഡ് ലൗഡ് എന്ന് പറഞ്ഞാൽ ഉറക്കെ വായിക്കുക.